ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തന്നാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ വന്നിന് എന്തൊരു സംഭവം, ഞാൻ നിസ്കരിക്കുമ്പോൾ ബേബി കരിഞ്ഞുകൊണ്ട് വന്ന്. അപ്പോൾ എൻ്റെ അടുത്ത് കിടന്നിട്ട് ആടെ ഇരുന്നിട്ട് എന്ത് എൻ്റെ അടുത്ത് കിടന്നിട്ട് ആടെ എന്നെ ഉറങ്ങി. പിന്നെ തൊട്ടെങ്കിലേ എണിച്ചിട്ട് കരിയാൻ തുടങ്ങും. അപ്പോൾ ഞാൻ മെല്ലാടക്ക് തന്നെ ഉറക്കിയിട്ട് അവിടെ ആടെ എന്നെ ഇളക്കിയിട്ട് പോയതാണ്. പിന്നെ ഞാൻ എൻ്റെ സംഭവങ്ങൾ രാവിലത്തെ നിസ്കാരവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഒന്ന് ഡോറെല്ലാം തുറന്നിട്ടാകുമ്പോൾ ഒരു നല്ലൊരു മൈൻഡ് ഫ്രീ ആകുന്നില്ലേ, നമുക്ക് ആ ഫ്രഷ് ഫീൽ കിട്ടുന്നില്ലേ രാവിലെ ഡോറെല്ലാം തുറന്നിട്ടാകുമ്പോൾ. പക്ഷെ അതിപ്പോൾ ഈ വീഡിയോ കണ്ടിട്ടില്ല കുറേ ആൾ പറയുന്നുണ്ടായിന്, ഞാനിപ്പോൾ രാവിലെ നിസ്കരിച്ചിട്ട് ഉറങ്ങലില്ല, നിന്നെ പോലെ തന്നെ എണിച്ചിട്ട് രാവിലെ ഡോറെല്ലാം തുറന്നിട്ട് ലൈറ്റെല്ലാം ഇടും രാവിലത്തെ. അപ്പോൾ ഞാൻ നിസ്കാരം ചെയ്ത് കത്തും കയ്യോളം ഒരു ആറര മണിയോളം പുറത്തെടുത്ത് ലൈറ്റ് ഇടും. ആറര മണി കഴിഞ്ഞതിന് ശേഷം നല്ല ലൈറ്റ് ഇങ്ങനെ വെളിയെല്ലാം വന്നതിന് ശേഷം ലൈറ്റ് ഓഫ് ആക്കും പുറത്തത്തെ. അങ്ങനെയാണ്. അപ്പോൾ കുറേ ആളിങ്ങനെ പറയുമ്പോഴല്ലേ പക്ഷേ അത് ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ കാരണം ഒരു രണ്ടാളും കണിച്ചല്ലോ എന്നുള്ളുമ്പോൾ, പക്ഷേ ഇത് രണ്ടാളെന്നല്ല കുറേ ആളങ്ങ് കമൻറ്റ് ഇട്ടിന്. അപ്പോൾ മിഞ്ഞാന്ന് വരെ ഒരാളിട്ടിന്, അല്ലെങ്കിൽ ഞാൻ സ്കൂളില്ലാത്ത ദിവസവും കിടന്നിട്ട് ഉറങ്ങല്ലേ നിസ്കരിച്ചിട്ടില്ലായിട്ടെന്ന്. പക്ഷേ ഇപ്പം നിൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം ഇപ്പോൾ ഉറങ്ങലേ ഇല്ല, രാവിലെ പണിയെല്ലാം തീർക്കുന്നു. അപ്പോൾ നല്ലൊരു എന്ത് ടൈം കുറേ കിട്ടുന്നു, നല്ലതുണ്ട്, അങ്ങനെല്ലാം പറയുന്നുണ്ടായിന്. അങ്ങനെ ദാ എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ലൈറ്റെല്ലാം ഓഫാക്കിയിട്ട് കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇന്നില്ലേ പിന്നെ ഇന്ന് ഓർഡർ ഉണ്ടപ്പാ, ഇന്ന് ഓർഡർ ഇല്ല, ഇന്ന് ഓർഡർ ഇല്ല, ഓർഡർ ഇല്ലാന്നില്ലെങ്കിൽ അങ്ങനത്തെ ഓർഡർ ഇല്ല. അപ്പോൾ എന്തായിരുന്നു, അച്ചാറും പ്രോട്ടീൻ പൗഡറും ഉണ്ട്. അത് രണ്ട് മൂന്നും റെഡിയുള്ള സംഭവം തന്നെയാണ്. അതുകൊണ്ട് അതിന് ടെൻഷൻ ആക്കാനില്ല, വേഗം കൊടുത്തെങ്കിലായി റെഡിയാക്കിയിട്ട്. അങ്ങനെ ഞാൻ കിച്ചണത്തെ ജനലും ഡോറെല്ലാം തുറന്നതിന് ശേഷം ഇല്ലേ ഒന്ന് ചായ ഉണ്ടാക്കാനായിട്ട് ഫ്രിഡ്ജ് തുറന്നു നോക്കുമ്പോൾ പാലിൻ്റെ അവസ്ഥ നോക്കി ഓർമ്മയില്ല, അത് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായി. ഭയങ്കര കട്ട പിടിച്ചിട്ടുണ്ട്. ഇതിനിപ്പോൾ മെൽട്ടായിട്ട് വരുമ്പോൾക്ക് ഏകദേശം ഒരു പത്ത് മണിയാവും. അപ്പോൾ ഞാൻ എന്തൊക്കെ അതിനെ ഫ്രിഡ്ജിൽ തന്നെ ഫ്രീസറിൽ തന്നെ കയറ്റി വെച്ച് നല്ലൊരു ഷേക്ക് ഉണ്ടാക്കാൻ എന്നിട്ട്. അപ്പോൾ അങ്ങനെ ഞാൻ അതിനെ ഫ്രിഡ്ജിൽ തന്നെ കയറ്റിയിട്ട് ഒരു കട്ടൻ ഉണ്ടാക്കാനായിട്ട് അങ്ങനെ കട്ടൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രിയില്ലേ കുറച്ച് ഞാൻ വേഗം കിടന്നിട്ടുണ്ടായി, ഒരു എന്തോ പോലെ കയ്യിൽ നിന്നുണ്ടായിട്ടാ. അങ്ങനെ ഞാൻ വേഗം കിടന്നിട്ടുണ്ടായി. അപ്പോൾ ചോറെല്ലാം ഫ്രിഡ്ജിൽ വെക്കാൻ മറന്നിട്ടുണ്ടായി. മോളോട് കറി വെച്ചിറയിൽ വേഗം ഉറപ്പ് കറീനെ ഫ്രിഡ്ജിൽ കയറ്റീന്, ചോറ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിട്ടാ. അങ്ങനെ ഞാൻ അടുക്കാറെല്ലാം ഇല്ലേ അതിൻ്റെ എല്ലാം കഞ്ഞിനെല്ലാം ഒഴിച്ചിട്ട് അതിന് ശേഷം ചോറിൻ്റെയും കറീൻ്റെയും പാത്രത്തിനെല്ലാം രാവിലെ തന്നെ കയറ്റിയേക്കുന്നുണ്ട്. ഈ ടൈമിൽ ചായ തിളച്ചോണ്ടുണ്ട്. ചായ കുടിക്കുന്നതിന് മുമ്പ് ഇതൊന്ന് വെക്കാൻ എന്നിട്ട് അങ്ങനെ ചോറിനെ ഞാനിതാ ഒരു ടിഫിനിലിട്ടിട്ട് ഫ്രിഡ്ജിൽ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാനില്ലേ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് പുളിവെള്ളത്തിൻ്റെ ഓർഡറെല്ലാം കിട്ടുമ്പോൾ ഫ്രിഡ്ജിൽ ചോറുണ്ടെങ്കിൽ നല്ലൊരു ഗുണമാണ്, നെയ്യപ്പത്തിന് പുളിവെള്ളത്തിന് അതിനെല്ലാം. ഇപ്പോൾ ഒരു ഫ്രണ്ട് എന്നോട് പറയുന്നുണ്ടായിന്, പുട്ടിൻ്റെ റെസിപ്പി നീ ഒന്ന് ചെയ്യൂ, ഫ്രീസറിൽ വെച്ച പുട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്, ഞാൻ ഉണ്ടാക്കലുണ്ട്, നീ ഒന്ന് ചെയ്തിട്ട് നോക്കുന്ന്. എനിക്ക് അതിനെന്താ പറയുക സംഭവം, എനിക്ക് ചിലപ്പോൾ ചോറ് ബാലൻസ് വരുന്നില്ല അധികവും.
നമുക്കിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആയിട്ട് ചോറ് എപ്പോഴും തീരുന്നു. പിന്നെ ഇത് ഇന്നലെ ഫ്രിഡ്ജിൽ കയറ്റാത്തതുകൊണ്ട് ഇതിപ്പോൾ ഇത്തിരി ബാക്കിയായി. ഇതിപ്പോൾ രണ്ട് പുളി വെള്ളത്തിൻ്റെ ഓർഡർ ഇട്ടുമ്പോൾ അത് അപ്പം തന്നെ തീർന്നിട്ട് പോന്നു. അവർക്ക് ചോറെല്ലാം ബാലൻസ് വന്നിട്ടാകുമ്പോൾ ഞാൻ അങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായി. പക്ഷെ അത് അങ്ങനെ ദാ അൽഹംദുലില്ലാ രാവിലെ തന്നെ ആ നമ്മളെ ചോറിൻ്റെ ചട്ടിയും കറീൻ്റെ ചട്ടിയും മട്ടക്കറി എല്ലാം കയറ്റാകുമ്പോൾ സമാധാനമായി. പിന്നെ വേസ്റ്റ് ഉണ്ട്, വേസ്റ്റ് കുറച്ച് കഴിഞ്ഞിട്ട് ചാടാൻ എന്നിട്ട് കുറച്ച് പുളിയായിട്ട് എന്നിട്ട് അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ ചായ കുടിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇതേ ടൈമിൽ തന്നെ ഇല്ലേ, അപ്പോൾ ഈ വാഷിങ്ങിലിട്ടിട്ടുണ്ട്. അപ്പോൾ അതുമാണ് നടക്കും. ഇവിടെ ചോറിൻ്റെ അത്ര ക്ലീനായി. ഇനി നമുക്ക് ചായ കുടിക്കാം. മാഷാ അല്ലാ, ഈ ടൈം ആകുമ്പോഴേക്ക് ഏകദേശം ഞാൻ പോയിട്ട് മണി നോക്കി. അപ്പോഴേക്ക് എത്ര മണി ആയിനാ? ആറര മണിയായി എത്ര. ഏഹ് അപ്പോൾ രാവിലെ നമ്മൾ കിച്ചണിലേക്ക് ഇറങ്ങിയില്ല നമുക്ക് കുറേ പണി പെട്ടെന്ന് പെട്ടെന്ന് എടുത്തിട്ടാവും. ആ ഒരു ഉച്ച ഒമ്പത് മണിയാകുമ്പോഴൊക്കെ കിച്ചണിൽ കയറിയെങ്കിൽ ഒമ്പതര മണി പത്ത് പത്തര മണിയോളം നമുക്ക് ഫുഡ് റെഡിയാക്കാനായി. അത് ഫുഡ് കഴിച്ചിട്ടൊന്ന് ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം കഴിയുമ്പോൾ ഏകദേശം രണ്ട് മണി മൂന്ന് മണി. അപ്പോൾ പിന്നെ ചോറും എല്ലാം തെറ്റും നമ്മളെ ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ രാവിലെ കിച്ചണിൽ കയറിയെങ്കിൽ അങ്ങനത്തെ ആ തെറ്റുന്ന പ്രശ്നമൊന്നും വരുന്നില്ല. ഞാൻ അപ്പോൾ അങ്ങനെ അപ്പോൾ ഇതാ ചായ കുടിക്കുന്നതിൻ്റെ ഇടയിൽ നമുക്ക് ഓർമ്മയത് അത് അരി വെള്ളത്തിലിട്ടിട്ടാലോ ഒന്ന് രാത്രി. അങ്ങനെ ഞാൻ പെട്ടെന്ന് പോയിട്ടില്ലേ പച്ചരി വെള്ളത്തിലിടാനും. പച്ചരി പിന്നെ പ്രശ്നമില്ല, അരമണിക്കൂറിൽ റെഡിയാണല്ലോ. എന്നാലും രാത്രി പോത്തിട്ടിടുമ്പോൾ നമുക്കൊരു സമാധാനമല്ലേ, രാത്രി എല്ലാം അരി വെള്ളത്തിലിട്ടിട്ട് കിടന്നിട്ടാകുമ്പോൾ. അപ്പോൾ ഇന്നലെ ഒരു മടി പിടിച്ചൊരു നാളെ ഒരു കൈ നൂല്ല ഒരു എന്തോ പോലെ ഉണ്ടായി. അങ്ങനെ അരി വെള്ളത്തിലിടാനും മറന്നിന്, ചോറ് ഫ്രിഡ്ജിലെക്കാനും മറന്നിന്, അങ്ങനെയെല്ലാം ഉണ്ടായി. അങ്ങനെ അപ്പോൾ ഇതാ ഞാൻ പച്ചരി വെള്ളത്തിലിട്ടിട്ടുണ്ട്. ദോശയും പൊട്ടാട്ടോ മഞ്ഞ തന്നെ അങ്ങനെ എന്തെങ്കിലും ആക്കാട്ട് സാധാ സിമ്പിളായ പൊട്ടാട്ടോ മഞ്ഞ തന്നെ ഇല്ല, അതാ റെഡിയാക്കാൻ തന്നെ വിചാരിക്കുന്നുള്ളത്. പിന്നെ അത് മാറുമോന്നറിയില്ല. അപ്പോൾ ഓരോ അപ്പത്തിന് ഓരോ ഒരു മാച്ചാന്തല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ ഇത് ദോശ ആവും, ചിലപ്പോൾ ഫ്രൈ പാനിൽ കൂട്ടിയതാവും, അങ്ങനെ എന്തെങ്കിലും ആവും. അപ്പോൾ ദോശക്ക് നല്ല പാങ്ങുന്നത് വേളക്കറിയില്ല, വെള്ളം വേളക്കറി അങ്ങനെ അതല്ലേ. പിന്നെ ഫ്രൈ പാനിൽ കൂട്ടിയതിന് ഒരു പാങ്ങുന്നത് പൊട്ടാട്ടോ മഞ്ഞത്തണ്ണിയില്ല, സാധാ മഞ്ഞത്തണ്ണി, ചിക്കൻ കറി, മീൻ കറി, അങ്ങനെയല്ലല്ലോ ഓരോന്നിനും ഓരോരോ അപ്പല്ലേ മെച്ചാന്നല്ലേ. അങ്ങനെതാ ഞാൻ അരി ഒന്ന് കയറ്റിയെടുത്തിട്ട് വെള്ളത്തിലിട്ടിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചായ എല്ലാം കുടിച്ചിട്ടായതിനു ശേഷം പയ്യെ വന്നാൽ മതി കിച്ചണിലേക്ക്. ഇപ്പോൾ ഏകദേശം ഒരു ആറര മണി അതിനത്രല്ലേ അതിനത്രല്ലേ. ഇനി നമുക്ക് ചായ എല്ലാം കുടിക്കുമ്പോൾ ഈ ടൈമിൽ തന്നെ അസ്രു ഫോൺ വിളിക്കലും ചടപടേ നല്ല ചായ കുടിച്ചെങ്കിൽ ഒരു സമാധാനം. നല്ല ഇങ്ങനെ നല്ല വിശാലമായിട്ട് ഇരുന്നിട്ട് തന്നെ ഡോറെല്ലാം അടിച്ചിട്ട് തന്നെ നേരെ ഇരുന്നിട്ട് കുടിക്കാനായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. പക്ഷേ ഇന്ന് കട്ടനായതുകൊണ്ട് വലിയൊരു ഒരു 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 മൂഡില്ല, എന്നാലും പ്രശ്നമില്ല, കട്ടനും നമുക്ക് സെറ്റാവും. അങ്ങനെ ചായ കുടിച്ചിട്ട് ഞാനിപ്പോൾ ഇങ്ങനെ വിചാരിക്കുന്നു അസ്രു വിളിക്കാൻ പോകാന്നില്ല. അങ്ങനെ ചായ കുടിക്കുന്ന ടൈമിൽ അധികം വിളിക്കുന്ന അസ്രു മാഷാ അസ്രുவோടെ നിസ്കരിച്ചിട്ട് ഓതിട്ടെല്ലാം ലൈറ്റായിട്ട് വിളിക്കും രാവിലെ അസ്രുവോടെ ചായ കുടിക്കുമ്പോൾ. അപ്പോൾ ഞാനിവിടെ ചായ കുടിക്കും. അങ്ങനെയാണ് നമ്മൾ അധികം ആക്കൽ. പിന്നെ ഓരോരുത്തർക്ക് അപ്പുറം ഇപ്പുറം ആവലുണ്ട്. അങ്ങനെ അങ്ങനെ രാവിലെ കഥകളെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ വിശയാക്കുന്നുണ്ട് മക്കളെല്ലാം.
എടുത്തോ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ മറ്റേ മറിച്ചതല്ല, പിള്ളമാരെല്ലാം ഉറങ്ങുന്നല്ലേ ഉള്ളത്. അങ്ങനെ അപ്പോൾ അസ്രു മഷാദ ഇങ്ങനെ വിഷം വിശാക്കി ആക്കിയിട്ടില്ലേ, അസ്രു എന്തോ അങ്ങനല്ല ഇങ്ങനെ അത് വേണ്ട ഇത് വേണ്ട അതെന്തിനടുത്ത് ഇതെന്തിനടുത്ത് അത് വെച്ചതിന് ഇത് അങ്ങനെ ഒന്നും ചോദിക്കില്ല. നമ്മൾ രണ്ടാളും എല്ലാം ഒന്ന് ഒന്നിച്ചിരുന്ന് തീരുമാനിച്ചിട്ട് ആ ഓക്കെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എന്നെല്ലാം പറയും. അപ്പം നമുക്ക് നല്ല വാങ്ങുന്നില്ലേ വിശാക്ക വിഷം പറഞ്ഞുകൊണ്ടിരിക്കാൻ അങ്ങനെ. അപ്പോൾ അതാ കുറേ പറഞ്ഞിട്ട് നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്കില്ലേ ഞാൻ ദോശ എന്നല്ല പറഞ്ഞു ഞാൻ മാറ്റിയിട്ടുണ്ടറിഞ്ഞാൽ ഫ്രൈ പാനിലാണ് കൂട്ടിയത്. ഫ്രൈ പാനിൽ കൂട്ടിയിട്ട് തിന്നായിട്ട് കൂട്ടിയതാ. ഇങ്ങനത്തെ ഒരു പീസ് ഇങ്ങനത്തെ എടുത്തെങ്കിൽ ഒരു ഫുള്ള് കലത്തപ്പം ഒരാൾക്ക് തിന്നാൻ കഴിയുന്നു തിന്നാക്കിയിട്ട് അങ്ങനെ. അപ്പോൾ പൊട്ടാറ്റോ മഞ്ഞത്തണ്ണിയും ദോശയാണ് ഞാൻ ഉണ്ടാക്കിയത്. ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ബേബി ടേബിളിൻ്റെ മുകളിലേക്ക് തന്നെ കയറിന് അങ്ങനെ. അപ്പോൾ ഗ്ലാസ് എടുക്കുന്നു, പ്ലേറ്റ് എടുക്കുന്നു, ചായ എടുക്കുന്നു, കറി എടുക്കുന്നു, ഒന്നും ചോദിക്കണ്ട എൻ്റെ അവസ്ഥ. അതിൽ ഇതിൽ കൈയിട്ടോണ്ട് വരുന്നു. എന്നാലും നല്ലൊരു ടൈം പാസ് മക്കളെല്ലാം പോയിട്ടാകുമ്പോൾ ഓനന്നല്ല എൻ്റെ ബാക്കിൽ വരുന്നത്. അങ്ങനെ അങ്ങനെ പിള്ളമാരെല്ലാം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. തനുക്ക് തന്നു തരാൻ ഓളെന്നെ വാരിയിട്ടെടുത്തിന്. അപ്പോൾ ഒന്ന് പോത്തലിട്ട് കൊടുക്കണമെന്നിട്ടില്ലേ ഏഹ് ഇങ്ങനെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കി ഓളെന്നെ ചെയ്യുന്നതാന്ന് പറഞ്ഞാൽ ഓക്കറിയും പോലെ ഓളെന്നെ എല്ലാം സെറ്റാക്കി വരും, നമ്മളൊന്നും ബുദ്ധിമുട്ടാക്കാൻ വരില്ല. അങ്ങനെ ബേബിയോട് ടാറ്റാക്കാൻ പറയുമ്പോൾ ഇങ്ങനെ നോക്കിയിട്ട് ഓരോ ഒരു മൂഡ് പോലെയാണ്. ഏഹ് ഓരോരുത്തർക്ക് മൂഡ് നല്ല ഉണ്ടെങ്കിൽ ടാറ്റാക്കലാക്കും. അപ്പോൾ ഈ അപ്പത്തിൻ്റെ ഇടയിൽ തന്നെയല്ലേ ഞാൻ ഈ ചോറും റെഡിയാക്കുന്നുണ്ട്. രാവിലെ ചോറ് വെച്ചെങ്കിൽ പെട്ടെന്നൊരു എളുപ്പത്തിലൊരു പണി തീർന്ന പോലെയാണ്. പിന്നെ കറിക്ക് നമ്മൾ ഉച്ച ഉച്ചാകുമ്പോൾക്ക് കറിക്ക് വന്നാൽ മതിയല്ലേ കിച്ചണിലോട്ട്. അപ്പോൾ ഇന്ന് ഞാൻ മീൻ കറീൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ട്. കുറേ നാളായി ഒരാൾ മീൻ കറി മീൻ കറീൻ്റെ റെസിപ്പി കാണിക്കാൻ ചോദിക്കുന്നത്, സോറി ആ പറയുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ മീൻ കറീൻ്റെ റെസിപ്പി കാണിക്കാം. പിള്ളേരെല്ലാം പോയിട്ടാകുമ്പോൾ നോക്കിയപ്പോൾ എൻ്റെ അവസ്ഥ ആ കാലത്തിൽ കുലുത്തുമായിട്ടുണ്ട്. അപ്പോൾ കിച്ചണെല്ലാം ഞാൻ ഡെയിലി ടൈമിന് തന്നെ ഒന്ന് ക്ലീൻ ആക്കിന്, ഉള്ളെല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട് ഒന്ന് അടിച്ച് വരാനുണ്ട്. ഒന്ന് അടിച്ച് വാരിട്ടാകുമ്പോൾ നല്ല വൃത്തിയാന്നല്ലോ നമുക്ക്. അങ്ങനെ അപ്പോൾ ഞാനിത് പാലെല്ലാം പുറത്ത് വെച്ചിട്ടുണ്ട്. എന്ത് കഥയെന്നറിയോ, കുറേ ദിവസമായി ഫ്രൂട്ട്സ് അല്ലേ ഓരോ നടാട് പീസാക്കി പീസാക്കിയിട്ട് ഓരോന്ന് പിള്ളേർമാർ വെച്ചിട്ടല്ലോ. അപ്പോൾ ഞാൻ എല്ലാത്തിനും ഒന്ന് എടുത്തിട്ടില്ലേ പീസെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് വെച്ചിട്ട് നമുക്കൊരു കസ്റ്റർഡല്ല, കസ്റ്റർഡിൻ്റെ വേറൊരു സംഭവം ഞാൻ നിങ്ങൾക്ക് കാണിച്ചിന്, അത് റെഡിയാക്കാം. ഏ അപ്പോൾ ഞാൻ മീനിൻ്റെ ചാറിന്ന് എന്താ പറയുക ഉണ്ടാക്കുന്നത്, ചെമ്മീൻ്റെ ചാറാണ്. ഓക്കെ, ചെമ്മീൻ്റെ ചാറും ചോറുമാണ്. അപ്പോൾ ഞാൻ മീൻ കറീൻ്റെ റെസിപ്പി കാണിച്ചു തരാം. ഓക്കെ, എനിക്കിന്നൊന്ന് പുറത്ത് പോകാനും ഉണ്ട്. അപ്പോൾ വേഗം കറി ഒന്ന് റെഡിയാക്കിയിട്ട് വെച്ചിട്ടായിട്ട് പോവാലിട്ട് അതിന് വേണ്ടിയിട്ട് ഞാൻ ചെമ്മീനെ വെള്ളത്തിലിട്ടിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ മീൻ കറി ഉണ്ടാക്കാനില്ലേ ഞാൻ ഒരു മുറി തേങ്ങയാണ് എടുക്കുന്നത്. ഒരു മുറി നമുക്ക് തേന്ന് പുള്ളമാർക്ക് നമുക്ക് നമുക്ക് നല്ല കട്ടിയുള്ള മുറിയെങ്കിലും ഒന്ന് ഒരു മുറി എടുക്കുന്നത്. കുറച്ച് തിന്നായ തേങ്ങ മുറിയെങ്കിൽ ഒരു ഫുൾ തന്നെ എടുക്കേണ്ടിയിരുന്നു. ഇതാ തേങ്ങ മുറി എടുത്തിട്ടുണ്ട്. ഇതിനൊന്ന് ചരിച്ചിട്ടായതിനു ശേഷം ഇല്ലേ നമുക്ക് അട്ടത്തേക്ക് അറിയാം, എനിക്കത് എറിഞ്ഞില്ല അങ്ങനെ ഒരു സമാധാനമാകുന്നില്ല അറിഞ്ഞാ. അങ്ങനെ അങ്ങനെ ഞാനത് മിക്സിൻ്റെ ജാറെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചരിച്ച് വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഞാനിതാ ഇപ്പോൾ വള്ളിമുളില്ലേ ഒരു ഏകദേശം അഞ്ച് വള്ളിമുള എടുത്തിട്ടുണ്ട്.
നാടൻ മുളക് ഞാൻ യൂസ് ആക്കൽ കുറവാണ്, അങ്ങനെ അത് ആയിട്ടില്ല. അങ്ങനെ വള്ളിമുളക് അഞ്ചെണ്ണം വള്ളിമുളക് എടുത്തിട്ടുണ്ട്. ഒരിത്തിരിയില്ലേ, പിന്നെ ഒരിത്തിരി മല്ലിയില്ലേ, എന്താ വെച്ചാൽ കൊത്തമ്പാരി നമ്മൾ മല്ലി അതും എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലി ഞാൻ കയറ്റ് തന്നെ ഫസ്റ്റ് തന്നെ വെക്കുന്നതുകൊണ്ടില്ലേ കവണ്ടിയിരുന്നില്ല. മുളകിനെ അതിൻ്റെ ഞൊട്ടെല്ലാം എടുത്തിട്ട് കയറ്റ് മിക്സിക്ക് ഇട്ടിട്ടുണ്ട്. പണ്ട് മാപ്പിളുടെ ഉമ്മാൻ്റെ രണ്ടാമില്ലേ മുളകെല്ലാം സാധനത്തിനൊക്കെ കൊടുന്നെങ്കിൽ അപ്പന്നെ ഞൊട്ടെല്ലാം എടുത്തിട്ട് വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയിട്ടാണ് മുകളിൽ വെക്കൽ. ഈ മഴക്കാലത്തെല്ലാം പൊട്ടാന്നതിനും വേണ്ടിയിട്ട് അങ്ങനെയെല്ലാം ഉണ്ടായിരുന്നു മാപ്പിളുടെ. ജീരകം പൊടിച്ച് കയറ്റ് വൃത്തിയാക്കിയിട്ട് വെക്കും. മറ്റേ ഇതില്ലേ നമ്മളെ എന്ത് കടുക്, അതിനെ കയറ്റ് അതിൻ്റെ എല്ലാ അടിയിൽ കല്ലെല്ലാം ഉണ്ടാകും, അതെല്ലാം ഉമ്മ കയറ്റ് ഉണക്കിയിട്ടാണ് വെക്കൽ. അപ്പോൾ അതാ മല്ലിയിട്ടതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയില്ലേ, ഒരര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടായതിന് ശേഷം ഒരു ഇത്തിരി ഒരു നെല്ലിക്ക വലുപ്പത്തിലല്ല അതിൻ്റെ ഒരു പകുതി പുളി കൊടുക്കാം നമുക്ക്. ഇപ്പം എൻ്റെ കൊട്ട ഇതിൻ്റെ ഉള്ള കുരുവും സംഭവങ്ങളെല്ലാം ഉണ്ടാകുന്ന ചെക്കാക്കണോ, അതൊന്നും ഇല്ല ഒരു ഇത്തിരി കയറ്റായിട്ട് മിക്സിൻ്റെ തന്നെ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഞാനിപ്പോൾ വേറെ വേറെ ഇടുന്നില്ല, എല്ലാം ഒന്നിച്ചിട്ട് തന്നെ ഇട്ടിട്ട് അവിടെ മിക്സി അരിയുന്ന ടൈമിൽ നമുക്ക് ചെമ്മീനും തൊലിയെടുക്കാം. ഓക്കെ, അപ്പോൾ അതാ എല്ലാം നിങ്ങൾ നേരെ നോക്കിക്കോ. ഇത് മീൻകറി കാണിക്കുമ്പോൾ എല്ലാവരും ചോദിക്കുമോ ആർക്കിപ്പോൾ മീൻകറി അറിയാത്തതെന്ന്. പക്ഷേ ഇപ്പോഴത്തെ പിള്ളമാർക്കൊന്നും മീൻകറീൻ്റെ സംഭവം ഒന്നും അറിയാലോ അല്ലേ. ഓരെല്ലാം ചിക്കന് അങ്ങനെ ഇങ്ങനെ, അല്ലെങ്കിൽ പെട്ടെന്ന് വേളക്കറിയും അധികം ചിക്കൻ തന്നെ ഇപ്പോഴത്തെ പിള്ളമാർക്ക് വേണ്ടിയത്. അല്ലാതെ ഈ മീനിൻ്റെ ചാറെല്ലാം വെക്കാൻ ഇപ്പോഴത്തെ പിള്ളമാർക്ക് അറിയില്ല. അപ്പോൾ അറിയാതെ ഈ കോളേജ് പിള്ളമാരല്ലേ ഓർക്കും വേണ്ടിയിട്ടാണ് ഇത് കാണിച്ച കാണിച്ചതവാ. അങ്ങനെ ദാ ഞാൻ മിക്സീൻ്റെ മിക്സിക്കെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരച്ചെടുക്കാം. അരക്കാനില്ല, ഞാനിപ്പോൾ ഏകദേശം മൂന്നോട്ടം നാലോട്ടം ഇട്ടിന്. ഒരിക്കൽ ഇട്ടിട്ട് കുറച്ച് നേരം ഓഫാക്കി, വയലോട്ട് ഒരിക്കൽ ഇട്ടിട്ട് കുറച്ച് നേരം ഓഫാക്കി. അങ്ങനെ അതാണ് മിക്സിയിൽ അരിയുന്ന ടൈമിനില്ലേ നമുക്ക് ഈ തൊലി ചെമ്മീനെല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട് എടുക്കാം. ഓക്കെ, അപ്പോൾ ഞാനതില്ലേ ചെമ്മീനയിലെ വിട്ടോ വിറ്റുകൊണ്ട് വരില്ലേ മീനെല്ലാം. അപ്പോൾ ഞാൻ ചോദിക്കും വലുതാ ചെറുതാന്ന്. ചെറുതൊക്കെ ഞാൻ എന്ത് മീനും മേങ്ങില്ല, ഒരു വലുതങ്ങ് മാത്രം മേങ്ങും. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ ഇരിക്കാൻ നമുക്ക് ടൈമില്ലല്ലോ. ഒരു ഇത്തിരി എങ്കിൽ ഇത്തിരി, രണ്ടെങ്കിൽ രണ്ട്, മൂന്നെങ്കിൽ മൂന്ന് മീനെ മേങ്ങിയെങ്കിലേ ചെറുത് വേങ്ങല്ല, കുറച്ച് വലുത് തന്നെ വേങ്ങും. ബയ്യെ മുറിച്ചിട്ടാകുന്നത് അവിടെ തന്നെ ഇരുന്നിട്ട് അതിൻ്റെ അടുത്ത് തന്നെ കളിക്കാൻ നമുക്ക് ടൈമില്ലല്ലോ. അങ്ങനെ അപ്പോൾ ഞാൻ നല്ല കുറച്ച് അത്യാവശ്യം വലുത് തന്നെ ഉണ്ട്, അങ്ങനെ ചെറിയതല്ല. അപ്പോൾ ഇതിനെ തൊലി എടുത്തിട്ട് അതിന് ശേഷം ഇതിൻ്റെ ആ മുകളിലൊരു വേറിൻ്റെ അടുത്തൊരു വേസ്റ്റ് ഉണ്ടാകുന്നില്ലേ, ഒരു കറുത്ത കളറ്, അതിനെന്തായാലും കൊടുക്കണം പറഞ്ഞാൽ അത് ആന്ന് ഓരോരാൾക്ക് ചെമ്മീനെല്ലാം കൂട്ടിയും പറ്റില്ലാന്നില്ലേ. അതെന്താ അറിയോ, ആ വേസ്റ്റ് എടുക്കാത്തതുകൊണ്ടാണ് അതിൻ്റെ മുകളിലത്തെ. മുമ്പ് അങ്ങനെ ആർക്കും അറിഞ്ഞോണ്ടില്ല, പക്ഷെ ഇപ്പം എല്ലാവർക്കും അറിയുന്നത് എടുക്കണമെന്നല്ലോ, എല്ലാവരും എടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഇതേ ഈ സംഭവം ഇങ്ങനെ വലിഞ്ഞിട്ട് നേരെ വരുന്നത്, വലിയ അലമ്പന്തുമില്ല, നമ്മിങ്ങനെ എടുക്കുമ്പോൾ തന്നെ വരുന്നു. അങ്ങനെ അപ്പോൾ ഇത് ഇപ്പോഴത്തെ പിള്ളമാരെല്ലാം ഒന്ന് നോക്കാം. അപ്പോൾ ഇതിനെല്ലാം ചെക്കാക്കിയിട്ട് ഇങ്ങനെ എല്ലാം ആക്കണോ. ഓക്കെ, അങ്ങനെ അപ്പോൾ ഞാൻ അത് തൊലി എടുക്കുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ മീൻ മുറിക്കുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ മിക്സീനൊന്ന് ഓഫാക്കിയിട്ട് ഓണാക്കിയിട്ട് ഓഫാക്കിയിട്ട് ഓണാക്കിയിട്ട് എല്ലാം എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ചെമ്മീൻ കട്ടാക്കിയിട്ട് ഫൈനലാവാൻ അതിന് നമുക്കിനൊന്ന് ഫിനിഷ് ആക്കിയിട്ട് എടുത്തിട്ട് ഈ വേസ്റ്റെല്ലാം ചാടിയിട്ട് നമുക്ക് വേഗം ഒന്ന് ചാറുണ്ടാക്കാം. നമുക്കൊന്ന് പുറത്ത് പോകാനുണ്ട്, സ്ഥലത്ത് കുറച്ച് സാധനങ്ങളെല്ലാം വേങ്ങാനുണ്ടായിന്. അങ്ങനെ അപ്പോൾ ഇത് ഇതിൻ്റെ പണിയെല്ലാം ഒന്ന് കഴിഞ്ഞിട്ട് വേണം നമുക്കൊന്ന് പോകാൻ വേണ്ടിയിട്ട് പുറത്ത്. പിന്നെ ഒരു ഒരു കിലോ പൊരിയപ്പത്തിന് എത്ര റേറ്റ് റേറ്റ് എന്ന് ചോദിക്കുന്നുണ്ടായി. വൺ കെ ജിക്ക് നാനൂറാന്ന് പറഞ്ഞാൽ എല്ലാ സ്പെല്ലിങ് മിസ്റ്റേക്കാന്ന്, ഭയങ്കര മിസ്റ്റേക്കാന്ന് പറഞ്ഞാൽ സൗണ്ടും ഇല്ല, വിഷയം അങ്ങോട്ടും ഇങ്ങോട്ടാന്ന് കഥ എന്തോ. പിന്നെ കുറേ മസാല. നെയ്യപ്പത്തിൻ്റെ റെസിപ്പി കാണിക്കുമോ ചോദിക്കുന്നുണ്ടായി. നെയ്യപ്പത്തിൻ്റെ റെസിപ്പി ഞാൻ കുറേ വട്ടം കാണിച്ചിനല്ലോ നിങ്ങൾക്ക്, അത് പുതിയ ആരെങ്കിലും ആയിരിക്കും. സംഭവം ഞാൻ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഏതെങ്കിലും പെട്ടെന്നൊന്ന് പറഞ്ഞുതരാം. രണ്ട് കൊണ്ടായിരിക്കില്ലേ, രണ്ട് നമ്മളെ കൈയോട് രണ്ട് കയ്യിൽ ചോറ്, ഒരു ഇത്തിരി തേങ്ങ, ആവശ്യത്തിനുള്ള വെല്ലവും ഉപ്പും രണ്ട് മൂന്ന് ഏലക്ക ഇതിട്ട് നല്ല പാങ്ങല മിക്സിയിൽ പേസ്റ്റ് ആക്കിയിട്ട് അരച്ചിട്ട് വെള്ളം ഒന്ന് കറക്റ്റ് ആക്കിയിട്ടായിട്ടില്ലേ നെയ്യപ്പം ചുടാം. ഓക്കെ, ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണ്ട, നെയ്യപ്പത്തിനല്ലേ ചെറിയ ലോ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. ഓക്കെ, കുറേ മസാല ഉണ്ട്. Thank you thank you thank you. പിന്നെ അടിപൊളി വീഡിയോ നല്ല കുറേ കമൻറ്റ് ഉണ്ടായിന്, thank you. പുളിവാളപ്പത്തിന് റേറ്റ് എത്രയും ചോദിക്കുന്നുണ്ടെങ്കിൽ പന്ത്രണ്ടാണ് ഞാൻ എടുക്കൽ. നെയ്യപ്പത്തിൻ്റെ റേറ്റും പന്ത്രണ്ട് തന്നെ. പിന്നെ കുറേ മസാല ഉണ്ട് മസാല ഉണ്ട് മസാല ഉണ്ട്. Thank you thank you thank you. ഇതിൽ കാണുന്ന ബീഫ് കറീൻ്റെ റെസിപ്പി കാണിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ടെങ്കിൽ ഞാൻ റെസിപ്പി കാണിച്ചിട്ടുണ്ട്. അതും ബീഫ് കറി മറ്റേ ബീഫ് പെപ്പർ കറി ആയിട്ട് അതിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട് അതിൻ്റെ ദിവസം. ഓക്കെ, നിങ്ങൾ ഒന്ന് ചെക്കാക്കി നോക്കിയാൽ കിട്ടും. പിന്നെ ഞങ്ങൾക്കില്ലേ ടൈം ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഓരോരിക്കും അത് ബിസി ആയി പോകുന്ന അതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ആകുന്നത്. പിന്നെ വലൈക്കും സലാം എന്ന് പറഞ്ഞിട്ടുണ്ട് അതിന്. പിന്നെ സൂപ്പർ വീഡിയോ മഷാല്ല മഷാല്ല. പിന്നെന്താ പിന്നെ അടിപൊളി എത്താന്നല്ലേ പറയുന്നുണ്ടായിന്. Thank you വലൈക്കും സലാം. കുറേ വലൈക്കും സലാം ഉണ്ട്. അസ്സലാമു അലൈക്കും സൂപ്പർ വലൈക്കും സലാം. പിന്നെ പിന്നെ ഒരു കമൻ്റ് ഉണ്ടായി, ഉറക്ക് കിട്ടുന്ന കുഞ്ഞെല്ലായിട്ടെന്ന് ഉറങ്ങാൻ കഴിയുന്നതെന്ന്. ശരിക്കും പറഞ്ഞെങ്കിലേ ഉറക്ക് വിട്ടിട്ട് നമുക്ക് കളിയില്ല, അത് എന്ത് ഓർഡർ അല്ല അതിനപ്പുറം വന്നു. ഞാനില്ലേ രാവിലെ പുള്ളമാർ സ്കൂളിൽ പോയ പാടനില്ലേ ബേബിനെ വെച്ചിട്ട് ഞാനും ബേബിയും നല്ല വാങ്ങൽ ഉറങ്ങും. ഞങ്ങൾക്ക് ഈ രാവിലെ പണിയെടുത്തെങ്കിൽ ഒരു പത്ത് പത്തര മണിയാകുമ്പോൾ നല്ല ഉറക്കം വരും ഞങ്ങൾക്ക്. അപ്പോൾ ഉറങ്ങാൻ കിടന്നിട്ട് ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്നര രണ്ട് മണിയോളം ഉറങ്ങും നേരെ. ഓർഡർ ഇല്ലെങ്കിൽ ഓർഡറുള്ള ദിവസം വേഗം ഓർഡർ കൊടുത്തിട്ടായിട്ട് രാത്രി വേഗം കിടന്നിട്ട് ഉറങ്ങും. അങ്ങനെ എങ്ങനെ ഞങ്ങൾ ഉറക്കമൊന്ന് സെറ്റാക്കിയിട്ട് എടുക്കും. ഉറക്ക് പോയ പോകുമ്പോഴാണ് എൻ്റെ പെട്ടെന്ന് സൗണ്ടെല്ലാം പോകുന്നത്. അങ്ങനെ അപ്പോൾ അതാ ഞാൻ മീൻ തൊലിയെടുത്ത് കട്ടാക്കി അതിനെ കൈ അതിൻ്റെ സംഭവങ്ങളെല്ലാം ക്ലീൻ ആക്കുന്നതെല്ലാം നിങ്ങൾ കണ്ടില്ലേ. അതാണ് റെഡിയാകുന്ന ടൈം. ഏതാ നല്ല ഭാഗങ്ങൾ പേസ്റ്റായിട്ട് അരിഞ്ഞിട്ട് വന്നിട്ടുണ്ട് കറക്കി. അപ്പോൾ ഒരു മണിരട്ടി തന്നെ എടുത്തിട്ട് നമുക്ക് നാടൻ സ്റ്റൈൽ തന്നെ വെക്കാമല്ലോ. അങ്ങനെ അതിന് വേണ്ടിയിട്ട് ചെറിയ ഉള്ളി എടുത്ത് ചെറിയ പീസ് ഉള്ളി എടുത്തിന് ചെറിയൊരു തക്കാളി, രണ്ട് പച്ചമുളക്, ഒരു ഇത്തിരി കറിച്ചപ്പ് അതെല്ലാം ഇട്ടിട്ടായതിന് ശേഷം ഇല്ലേ ഈ ചാറില്ലേ ചാറിനെ നമുക്കിലേക്ക് കൂട്ടിയിട്ട് അതിൻ്റെ വെള്ളമെല്ലാം ചെക്കാക്കിയിട്ട് അതിന് ശേഷം ഉപ്പും എല്ലാ സംഭവം ഇട്ടിട്ടായിട്ടില്ലേ പിന്നെ നമുക്ക് മീൻ ഇട്ടിട്ട് തന്നെ വെക്കാവേ. എന്തല്ലെങ്കിൽ ചെമ്മീനാകുമ്പോൾ ഒന്നിച്ചിട്ട് തന്നെ ഇടാം. മറ്റേ മീനാകുമ്പോൾ തളിച്ചതിന് ശേഷമല്ലേ ഇടണ്ടേ. ചെമ്മീൻ ഇതിൻ്റെ ഒക്കെ തന്നെ ഇട്ടിട്ട് തിളപ്പിക്കാം. ഓക്കെ.
അങ്ങനെ അപ്പോൾ ഇത് കറി ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ നോക്കാം. അപ്പോൾ ഞാൻ കമൻറ്റ് വായിക്കാം. ഓക്കെ, എൻ്റെ പേര് എൻ്റെ വീട് സീതാങ്കുള്ളി എന്ന് പറയുന്നുണ്ടായിനതിയാ. പിന്നെ മുഖ റോഡ് എന്ന് പറയുന്നുണ്ടായിന്. ഓക്കെ, അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് അധികം ഇങ്ങനെ കാസർഗോഡിൻ്റെ ഇങ്ങനെ ഉള്ളിലുള്ളിലുള്ളവർ തന്നെയാണെന്നറിയാം. പിന്നെ കുറേ ഹായ് ഇട്ടിട്ടുണ്ടായി, ഹായ് ഹായ് ഹായ്. പിന്നെ കുറേ പിള്ളമാർ ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടായി. എല്ലാ മക്കൾസിനും ഹായ്. ഓക്കെ, പിന്നെ നിൻ്റെ പെരുക്ക് വരണമെന്ന് ആഗ്രഹമുണ്ട്, ഇൻഷാ അല്ലാ ഒരു ദിവസം വരും. Welcome welcome welcome. വന്നോ, സന്തോഷം. ആ പക്ഷെ വിളിച്ചിട്ട് വന്നോ, അധികം ഞാൻ ഉണ്ടാവില്ല. ഓർഡർ പടപടയായിട്ട് കൊടുത്തിട്ട് അതിലങ്ങ് പോകണ്ടാവും. പിന്നെ വീഡിയോ നല്ലതാണെന്നുണ്ടായി, thank you. Hi ഇത്ത, എൻ്റെ വീട് മുട്ടം കുനി സ്കൂളിൻ്റെ അടുത്ത് എന്നുണ്ടായി. അതെയാ, ഹായ്. പിന്നെ പിന്നെന്താ, ഷെരീഫ് ഉണ്ടല്ലോ, ആരാന്ന് ചോദിക്കുന്നുണ്ടായി. ഷെരീഫ് എൻ്റെ അനിയത്തിയല്ലേ, എൻ്റെ അനിയത്തിയാന്ന്. പിന്നെ അസ്ലാക്ക് ഹായ് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായി, ഹായ് അസ്ല. പിന്നെ ഞാൻ നിങ്ങളെ ഫുഡ് കൊണ്ടുപോയിരുന്നെല്ലാം thank you. കുറേ ആൾ കൊണ്ടുപോയില്ല നീല നല്ലായിട്ട്. പിന്നെ കുറേ മഷാല മഷാല ഉണ്ട്, ഹായ് ഉണ്ട്, മഷാല ഉണ്ട്. എല്ലാ കമൻറ്റേഴ്സും ഒരു ബിഗ് ഹായ് അവ. അങ്ങനെ ദാ ഇതിൻ്റെ ഇടയിൽ നമ്മൾ മിക്സി കയറ്റി വെള്ളം കൂട്ടുന്നുണ്ട്. ഇങ്ങനെ ചെക്കാക്കി ചെക്കാക്കിയിട്ട് കൂട്ടണോ, എന്നിട്ട് നമുക്ക് വേണ്ടി എത്ര വെള്ളമോ അത്ര നമുക്ക് കൂട്ടാവാ. കുറച്ചൊരു ഇത്തിരി വെള്ളമായെങ്കിൽ പ്രശ്നമില്ല, നമുക്കത് മണ്ണിൻ്റെ ചട്ടിയിൽ വെക്കുമ്പോൾ മറ്റേ ചട്ടീനാട്ടി ഒരു ഇത്തിരി വെള്ളം ഓവർ ജാസ്തി തന്നെ കൂട്ടണം. എന്തില്ലെങ്കിൽ അതൊരു ഇത്തിരി തിളക്കുമ്പോൾ ഇല്ലേ കട്ടിയായിട്ടുണ്ടായിരുന്നു കുറച്ച് കഴിയുമ്പോൾക്ക്. അങ്ങനെ പിന്നെ കുറേ റെഡ് ഹാർട്ടുണ്ട്. കുറേ ആൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമെന്ന് പറയുന്നുണ്ടായി. ഒരു ദിവസം വീഡിയോ കണ്ടില്ല അങ്ങനെ കിരക്കരാന്ന്. പിന്നെ നിൻ്റെ വിഷയം കേൾക്കുമ്പോൾ നമ്മളടുത്ത് തന്നെ ആരോ വന്നിട്ടിരുന്ന പോലാന്ന്. പക്ഷെ എനിക്ക് വയ്യ, ആരോ അടുത്ത് വന്നിട്ട് ഇരുന്നിട്ട് വിഷയം പറയും പോലെ ഉണ്ട്, നമ്മൾ തന്നെ ആരോ പോലെ ഉണ്ട്, അറിയാത്തൊരു വീഡിയോ നോക്കും പോലെ ഇല്ല എന്നല്ല പറയുന്നിട്ട് കുറേ മഷാല മഷാല കുറേ കമൻറ്റ് ഉണ്ടായിന്. അങ്ങനെ പിന്നെ പകുതി ആൾ കമൻ്റ് അയക്കുന്നത്, പകുതി ആൾ കമൻ്റ് അയക്കാൻ കണക്കെടാന്നിട്ട് വാട്സപ്പിലിടുന്നുണ്ട്. നിങ്ങൾ വാട്സപ്പിലേക്കാൾ കമൻ്റ് ആയിട്ട് തന്നെ ഇടാവാ. ഒരു ലൈക്ക് അല്ലെങ്കിൽ ഒരു ഹായ് അല്ലെങ്കിൽ എന്തോ നിങ്ങൾക്ക് എന്ത് പറയാനുള്ളത് അതെല്ലാം കമൻ്റ് ആയിട്ട് ഇടും. അത് നമുക്ക് കാണുമ്പോൾ ഒരു മജയല്ലേ, കുറേ കമൻറ്റും കുറേ ലൈക്കെല്ലാം കാണുമ്പോൾ നമ്മൾ വീഡിയോ ഒരു ഒരു നോക്കാനൊരു മജ, നമുക്ക് ബൈലോട്ട് വീഡിയോ ഇടാനൊരു അങ്ങനെ സംഭവങ്ങൾ. ഓക്കെ, അപ്പോൾ അതാ മീൻകറി നല്ല റെഡിയാക്കിയിട്ട് വന്നിട്ടുണ്ട്. നല്ല ചോന്ന മീൻകറിയല്ലേ, ഇങ്ങനത്തെ കളറല്ലേ നമുക്കിഷ്ടം. മീ മുളെല്ലാം കൊണ്ടില്ല അങ്ങനെ ഒരു ഭംഗിയില്ലല്ലേ കാണാൻ. ഈ ഒരു നല്ല റെഡ് കളർ മീൻകറി ആകുമ്പോൾ നല്ലൊരു പണ്ടത്തെ ഒരു പോലത്തെ പോലെ, പണ്ടത്തെ മീൻകറി പോലെ ആണ് അല്ലേ. അങ്ങനെ ഞാനിതാ മീനിൻ്റെ ചാറ് അടുപ്പിൽ കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് കുക്കറിൽ നിന്ന് ചോറെടുത്തില്ലേ, ഒരു ഇത്തിരി ഉപ്പ് ഇട്ട് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് അതിനെ വറുക്കാം. അല്ല ഞാൻ നല്ല ബന്ധില്ലെങ്കിൽ ഞാൻ തിളപ്പിച്ചിട്ടുണ്ട് വറുക്കല്ലേ. ഇന്ന് മാത്രം തിളപ്പിക്കാൻ ടൈമില്ല, കുറച്ച് പോകാനുണ്ട്, ബിസിയുണ്ട്, അങ്ങനെയെല്ലാം ഉണ്ട്. അതിനെ ഞാൻ എന്തൊക്കെ അറിയോ, ഉപ്പിട്ടിട്ട് അതിന് ശേഷം ബേ ഒന്ന് വറുത്തെടുത്തതാണ്. പോകുന്നതിന് മുമ്പ് ചോറ് വെച്ചിട്ട് പോകണമെന്നിട്ട് കഴിഞ്ഞതാണ് ഞാൻ. പക്ഷെ തിരക്കായിട്ടില്ലേ, ചോറ് കഴിക്കാൻ കഴിഞ്ഞിട്ടില്ല. ചോറും കറി ഉണ്ടാക്കിയിട്ട് വെച്ചിട്ട് പോയി. പിള്ളമാർ സ്കൂളിൽ നിന്ന് വരുമല്ലോ, അപ്പോൾ അവർക്ക് വരുമ്പോൾ റെഡിയാണ്. പിന്നെ മിതാദ് എക്സാം ആയതുകൊണ്ട് ഉച്ചക്ക് തന്നെ വന്നിട്ടുണ്ടായി. അങ്ങനെ ഞാനും മിതാദും പോയത്. പിന്നെ മസാല ബീഫ് കറി സോറി ബീഫ് കറി ആ ബീഫ് കറി ഉണ്ടാക്കിയിട്ട് കുറേ ആളുണ്ടാക്കി നല്ല ടേസ്റ്റായി, അടിപൊളിയായി എന്നല്ല പറയുന്നുണ്ടായി. പിന്നെ ബീട്രൂട്ടിൻ്റെ ജ്യൂസില്ലേ, ജ്യൂസ് ആക്കിയിട്ടും അങ്ങനെ ഭയങ്കര കമൻ്റ് ആയി. ഓർ ഇങ്ങനെയെന്ന് വിചാരിച്ചിട്ടേ ഇല്ല ബീട്രൂട്ട് ഇത്ര ഒരു ടേസ്റ്റ് ഉണ്ട്. നമുക്ക് ആ ഒരു പച്ച ഒരു സ്മെല്ല് വരുന്നില്ല ബീട്രൂട്ട് പച്ചക്ക് ഉണ്ടാകുമ്പോൾ, അങ്ങനെ തന്നെ വിചാരിച്ചിന്. നമ്മ ആദ്യമായിട്ടാണ് ബീട്രൂട്ട് ജ്യൂസ് ഉണ്ടാക്കുന്നത്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പം ഞാൻ ഒരു കിലോ തന്നെ കൊടുത്തിട്ട് വേവിച്ചിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് നല്ല ഭയങ്കരത്തിൽ വാട്സപ്പിൽ വോയിസ് ഇട്ടിന് ഒരു പെണ്ണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഭയങ്കര ടേസ്റ്റാണ്. ടേസ്റ്റ് നോക്കും, നമ്മളെ അമ്മക്കൊക്കെല്ലാം ബ്ലഡ് കുറവുണ്ടെങ്കിൽ അങ്ങനെ ഇങ്ങനെ എല്ലാത്തിനും നല്ലതല്ലേ. ഇത് മാത്രമല്ല ബീട്രൂട്ടും ക്യാരറ്റ് എല്ലാം ഇങ്ങനെ ജ്യൂസാക്കിയിട്ട് വെക്കവേ. അപ്പോൾ നമുക്ക് നമുക്കറിയാത്ത സംഭവങ്ങൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കുറേ ഐറ്റമുണ്ട്. നമ്മ തന്നെ നമ്മൾ തന്നെ ഫുഡിൽ ആഡാക്കാൻ പറ്റിയ സംഭവങ്ങളെല്ലാം അതെല്ലാം ഓരോരുത്തർക്കും ഞാൻ ഞാൻ നിങ്ങൾക്കെല്ലാം കാണിച്ചു തരാം. ഓക്കെ, അങ്ങനെ അപ്പം മീൻ കറി അവിടെ തിളക്കാൻ വെക്കുന്ന ടൈമിനില്ലേ ഞാൻ പറഞ്ഞിട്ട് കുറച്ച് കുറച്ചും കുറച്ച് ഫ്രൂട്ട്സ് എല്ലാം ഇല്ല അടാ ആടെ പുള്ളന്മാർ ഇട്ടിട്ട് പകുതി പീസാക്കിയിട്ട് തന്നിട്ട് പകുതി ആ ഫ്രിഡ്ജിൻ്റെ ഡോറിൽ, പകുതി ഇപ്പുറത്തെ സൈഡ്, പകുതി അപ്പുറത്തെ സൈഡ് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറേ ദിവസമായി ഇതിനെല്ലാം ഒന്ന് എടുത്തിട്ട് ഒരു പുഡിങ്ങാ അല്ലെങ്കിൽ ഒരു കസ്റ്റേർഡാ എന്തെങ്കിലും ഉണ്ടാക്കാനായിട്ട് അങ്ങനെ ഞാനെങ്ങനെ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാനായിട്ട് വീഡിയോ എടുത്തതാണ് ഞാൻ. അപ്പോൾ ഇതാ ഒരു കൊട്ട പാലെടുത്തിട്ടുണ്ട്, ഒരു ഇത്തിരി ഒരു കാൽ കപ്പ് അത്ര മിൽക്ക് മേഡ് കൂട്ടി കൊടുത്തിന്. ഒരു ഇത്തിരി എനിക്ക് പഞ്ചസാരൻ്റെ ആവശ്യമില്ല, ഞാൻ മിൽക്ക് മേഡിനെ കുറച്ച് കൂട്ടീന്. നല്ലൊരു ഇത്തിരി പഞ്ചസാര കൂട്ടിട്ടില്ലേ ഇനൊന്ന് കലക്കിയിട്ട് ഗ്യാസിൽ വെക്കാം. ഗ്യാസിൽ വെച്ചിട്ടായതിനു ശേഷം ഇല്ലേ നമ്മളെ കോൺഫ്ലോർ ഇല്ലേ, ഞാൻ മറ്റേ പെരുന്നാക്കല്ലേ അപ്പോൾ ഞാൻ ഇതിൻ്റെ റെസിപ്പി കാണിച്ച നോമ്പിന് അങ്ങനെ എന്തോ കാണിച്ചെന്ന് തോന്നുന്നു. കോൺഫ്ലോർ ഇല്ലേ, കോൺഫ്ലോർ രണ്ട് സ്പൂൺ എടുത്തിട്ട് വെള്ളത്തിലോ പാലിലോ ചൂടല്ലാത്ത സാധാ പാലിലോ വെള്ളത്തിലോ ഒന്ന് മിക്സാക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് തിളക്കുമ്പോഴേക്കില്ലേ ഇതേ പാലിലേക്ക് ഇട്ടിട്ട് മിക്സാക്കി കൊടുക്കാം. അതെന്താ പറയുമോ, നമ്മൾ കസ്റ്റർഡിന് പകരം കോൺഫ്ലോർ ഇടുന്നതാണ്. പക്ഷെ അത് നല്ല ടേസ്റ്റ് ഉണ്ടറിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കിയിട്ട് നോക്കണം. ഓക്കെ, ഇതിലേക്ക് തന്നെ ഇല്ലേ പിന്നെ നമ്മളെ കയ്യിലുള്ള എന്ത് ഫ്രൂട്ട്സ് ഏതിട്ടെങ്കിലും പ്രശ്നമില്ല. മറ്റേ ആപ്പിള്, മറ്റേ പേരക്ക ഇല്ലേ നമ്മളെ പേരലക്കായ് പേരലക്കായി, പിന്നെ ചിക്കൻ ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട് കിട്ടുന്നില്ല. പിന്നെ നേന്ത്ര, നമ്മളെ കയ്യിൽ എന്തുള്ളത് അതെല്ലാം ഇട്ടിട്ട് ഒരു ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് സലാഡ് പോലെ അങ്ങനെ ആക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാം ആകുമ്പോൾ ഫ്രൂട്ട്സ് തന്നെ ആകുമ്പോൾ പുള്ളമാർ തിന്നിട്ട് പകുതി പകുതി വെക്കുന്നല്ലേ. അപ്പോൾ ഇങ്ങനെ ആക്കിയെങ്കിൽ ഇതങ്ങനെ വേറ്റേക്ക് പോയിക്കോളും, കട്ടാക്കിയിട്ട് കൊടുത്തെങ്കിൽ. അങ്ങനെ അങ്ങനെ ഞാൻ പാലെല്ലാം ഇളക്കുമ്പോൾ അതിലൊരു ഉറുമ്പുണ്ടോയോ എന്നൊരു ഡൗട്ട്. അങ്ങനെ ആ ഉറുമ്പിനെല്ലാം ഞാൻ കളഞ്ഞിട്ട് ഇങ്ങനെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ആ ടൈമിൽ ഞാനെല്ലാം ഇല്ലേ എടുത്ത സംഭവങ്ങളെല്ലാം അതാത് സ്ഥലത്ത് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് ഉള്ള ഫ്രൂട്ട്സിനെല്ലാം ഒന്ന് എടുത്തുകൊണ്ട് വരാം. എന്താ അനാറുണ്ട് പകുതിയാക്കി തിന്നത്, പകുതി കട്ടാക്കി ആപ്പിളുണ്ട്. ഈ ആണോ ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ ഒന്ന് തപ്പിയിട്ട് വരുന്നതാ. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം കിട്ടും.
ഇതാ ഞാനെല്ലാം ഒന്ന് തപ്പിയിട്ട് വന്നിട്ടുണ്ട്. കറുത്ത കളറ് അങ്ങനെ പോലെ ആയിനെങ്കിലേ കായ് ഉള്ളിൽ നേരം ഉണ്ടാവാ. അപ്പിളെല്ലാം നോക്കി ഇങ്ങനെ പീസാക്കിയിട്ട് എടുക്കുന്നവറ് പകുതി പകുതി അവിടെ വെച്ചിട്ടാകുമ്പില്ലേ പകുതി അവിടെ തന്നെ ഉണ്ടാകുന്നു ഞാൻ. അപ്പോൾ ഇതിനെല്ലാം ഒന്ന് വെച്ചിട്ട് നമ്മൾ കട്ടാക്കിയിട്ട് നല്ല കട്ട് ഫ്രൂട്ടിനെ ജ്യൂ എന്ത് ഫ്രൂട്ട് സാലഡാക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഈ ടൈമിനൊന്ന് അന്ന് ഞാൻ കയറ്റി ഫ്രഷ് ആക്കിയിട്ട് കൊണ്ടുവരുന്ന. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ അപ്പുറത്തെ ചാറ് തിളക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതൊന്ന് നോക്കുന്നുണ്ട്, ഇതൊന്ന് നോക്കുന്നുണ്ട്. നമ്മളെ കയ്യിലുള്ള ഏത് ഫ്രൂട്ട്സ് അത് വെച്ചിട്ട് ചെയ്യാം. എന്നിട്ടായിട്ട് നമ്മളെ മറ്റേ ഇതില്ലേ കസ്കസില്ലേ, ഒരു ഇത്തിരി രണ്ട് സ്പൂൺ കസ്കസ് വെള്ളത്തിലിട്ട് വെച്ചിട്ടില്ലേ കസ്കസ് കൂട്ടൊക്കെ നല്ല പാങ്ങുണ്ടായിരുന്നു. ഇത് കാണാനും കഴിക്കാനും ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഈ വൈറ്റ് അല്ലേ ഇത്, മറ്റേ കസ്റ്റേർഡ് കണക്കത്തെ കളറല്ലല്ലോ, യെല്ലോ കളറല്ല, പ്യൂർ വൈറ്റ് അല്ലേ. അപ്പോൾ ഇതിലേക്കില്ല കസ്കസ് വരുമ്പോൾക്ക് നല്ല ഈ ബ്ലാക്കും വൈറ്റും ആകുമ്പോൾ നല്ല കാണാൻ നല്ല ലുക്ക് ഉണ്ടാന്ന് പറഞ്ഞാൽ. ഇപ്പം എൻ്റെ കയ്യിൽ കസ്കസ് തീർന്നിനെന്ന് തോന്നുന്നു, ഏടെ കാണുന്നില്ല, അതിനെ തപ്പാനൊന്നും എനിക്ക് ടൈമില്ല. അതിനോണ്ട് ഞാൻ എന്താക്കി, ഞാൻ കസ്കസ് ഇട്ടിട്ടാ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ കസ്കസ് ഇടാവാ. അത് ഇട്ടാലും ഇട്ടില്ലെങ്കിലും പ്രശ്നമില്ല, നമ്മളെ കയ്യിലുള്ളത് വെച്ചിട്ട് ചെയ്യാം. ഓക്കെ, അങ്ങനെ അതാ ചാറെല്ലാം തളിച്ചോണ്ട് വരുന്നുണ്ട്. ഇപ്പം എന്നെ തീ ഓഫാക്കണ്ട, ഒരു ഇത്തിരി തിളക്കട്ടെ, ഒരു രണ്ട് മിനിറ്റ് വാ. ആ മീനെല്ലാം ചെമ്മീനെല്ലാം ഒന്ന് വെന്ത് വന്നിട്ട് എല്ലാം ഒന്ന് സെറ്റായിട്ടാകുമ്പോൾ ഓക്കെ. അവിടെ മാപ്പിള്ള ഉമ്മാൻ്റെ ഉണ്ടാകുമ്പില്ലേ കറി തിളക്കുമ്പോൾ കയ്യിലെല്ലാം ഇടുന്ന ഒരു സ്റ്റൈലെല്ലാം വേറെയാണ് ഉമ്മാൻ്റെ പറഞ്ഞാൽ. നടുവിൽ കയ്യിലിടാൻ കഴിയില്ല, സേ ചെമ്മീന് പ്രശ്നമില്ല, പൊടിയാവല. ഈ പൊടി മീൻ അങ്ങനത്തെ എന്തെല്ലാം ഇങ്ങനെ എന്തെല്ലാം മീനില്ലേ കറ്റിലല്ലേ ഇല്ലേ, അതെല്ലാം പെട്ടെന്ന് പൊടിയാകുന്നതല്ലേ, അതിനല്ലേ ഇങ്ങനെ കയ്യിലിട്ടിട്ട് ഇളക്കാനൊന്നും കയ്യല്ല, അങ്ങനത്തെ എല്ലാം ഉണ്ട് ഉമ്മാൻ്റെ നിയമം. അതിനെ സൈഡൊന്ന് കയ്യിലെ സൈഡിട്ടിട്ട് മെല്ലെ ഇളക്കേണ്ടതാണ്. പിന്നെ ചോറില്ലേ, ചോറങ്ങനെ തിളക്കുന്ന ടൈമിന് കയ്യിൻ്റെ കണയിട്ടിട്ട് ഫുള്ള് വെള്ളം കൂടി തിളപ്പിക്കണം. എന്നിട്ടായിട്ട് വറക്കണം, ഒന്നിനൊന്ന് മുട്ടാൻ കഴിയില്ല. ഈ മാപ്പിള്ളമാക്കുന്ന ചോറെല്ലാം മുന്നെല്ലാം അങ്ങനത്തെ എല്ലാ സിസ്റ്റം ഉണ്ടായിന്. പിന്നെ നമ്മൾ ഈ പൊടി മീൻ, ചെറിയ മീൻ, ചെറിയ ചെറിയ മീൻ, പൊടിയാന്ന മീനല്ലേ ഇല്ലേ, അത് തിളപ്പിച്ചിട്ട് ഗ്യാസ് ഓഫ് ആക്കിയിട്ടായിട്ടില്ലേ മറ്റേ അലൂമിനിയത്തിൻ്റെ മൂട്, സ്റ്റീലിൻ്റെ മൂട് അതൊന്നും മൂടാൻ കഴിയില്ല. മറ്റേ നമ്മ ചോറ് വറുക്കുന്ന അടുക്കോരല്ലേ തിടുപ്പില്ലേ, തിടുപ്പൊന്നില്ലെങ്കിൽ എല്ലാവർക്കും അറിയില്ല, മറ്റേ അരപ്പ പോലത്തെ ആ തിടുപ്പിനെ ഇങ്ങനെ മൂടണം. കറ്റിലക്ക് പൊടി മീനെല്ലാം പൊടിയാന്നേനാണ് മീൻ. ഇതെല്ലാം പണ്ടത്തെ ഓരോ ശാസ്ത്രം നമുക്ക് അതൊന്നും എന്നാലും പക്ഷേ അത് ഓരോന്നെല്ലാം ഞമ്മ നോക്കിയിട്ട് പഠിച്ചിരുന്നു ഉമ്മാൻ്റെത്. അതെല്ലാം നല്ല പാങ്ങാന്ന്. ഇങ്ങനത്തെ ഉണങ്ങുകയാണെങ്കിൽ പച്ചക്കറിയല്ലേ, പപ്പായ, മറ്റേന്ത് ബീൻസ്, പിന്നെ ചക്ക, അങ്ങനത്തെ എല്ലാം വേറെ പണ്ടത്തെ പോലത്തെ പച്ചക്കറിയല്ലേ, അതെല്ലാം നല്ല ഉണക്കിയിട്ട് വെക്കാനും അതെല്ലാം ഞാൻ ഉമ്മാൻ്റെ ഇരുന്നാണ് നല്ല ഇതിൽ പഠിച്ചത്. ചീര വറവ്, മറ്റേ മുരിങ്ങയില്ലേ, മുരിങ്ങ വറവ്, അങ്ങനത്തെ നല്ല ഇല്ലേ, അതെല്ലാം നല്ല പാങ്ങല്ലേ വെക്കാൻ പഠിച്ചത് ഉമ്മാൻ്റെ ഇരുന്നാണ്. നല്ല പാങ്ങാന്ന്, അതെല്ലാം നല്ല ടേസ്റ്റാണ് കറിയെല്ലാം അങ്ങനെ. അപ്പോൾ ആ ചെമ്മീൻ്റെ ചാറ് റെഡി ആയിട്ട് ഞാൻ ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇത് കസ്റ്റർഡ് ഇല്ലേ, ഈ സംഭവം കസ്റ്റർഡ് അല്ല സോറി, എന്താ പിന്നെ പേര് മറന്നു, ഏ ഇതിങ്ങനെയാണ് മറക്കുന്നത്, നമ്മൾ വോയിസ് കൊടുക്കുന്നത് അതിൻ്റെ ഇടയിൽ മറക്കുന്നു. എന്താക്കുന്നതിനെന്ന് അറിയുന്നില്ല. കോൺഫ്ലോർ ഇട്ട സംഭവം ഇല്ലേ, ഇതൊന്ന് റെഡിയാക്കിയിട്ടില്ലേ, ഇത് തണുക്കാൻ വെക്കണം. തണുത്തിട്ടായതിനു ശേഷം നമുക്കെല്ലാം എടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കാം ഫ്രൂട്ട്സ് എല്ലാം. അപ്പോൾ ഇല്ലേ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ കുറേ ടൈമായി അല്ലേ. അപ്പോൾ ഈ കുറേ ഞാൻ പറഞ്ഞിട്ട് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിലേ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണവേ. അപ്പോൾ ഞാനില്ലേ ഈ ഫ്രൂട്ട്സ് എല്ലാം ഇപ്പം തന്നെയല്ല തിന്നത്, ഇപ്പം എല്ലാം റെഡിയാക്കിയിട്ട് വെച്ചിട്ട് പോയതാണ്. പോയിട്ട് വന്നിട്ട് വൈകുന്നേരം വൈകുന്നേരം ആയിന് ഞാൻ വരുമ്പോൾ വന്നിട്ടായതിനു ശേഷം എല്ലാ ഫ്രൂട്ട്സിനെ മിക്സ് ആക്കിയിട്ടായതിനു ശേഷം ഫ്രൂട്ട്സ് എല്ലാം ഇതിലേക്ക് ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ടായിട്ട് പുള്ളമാർക്ക് കൊടുത്തതാണ്. തണുത്തിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് അറിഞ്ഞാൽ. ഇതിൽ കാഷ്യൂ, മുന്തിരി, പിന്നെ ഡേറ്റ്സ് എല്ലാം ഇല്ലേ, എന്ത് വേണം കൂട്ടോ നമ്മളെ കയ്യിലുള്ള ഫ്രൂട്ട്സ് എന്ത് അത് ഇടാം. ഓക്കെ, ഇപ്പോൾ ആ ഫ്രൂട്ടെല്ലാം മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലിട്ടിട്ട് മിക്സ് ആക്കി കൊടുക്കാം നല്ല പാങ്ങല. അപ്പോൾ ഇങ്ങനത്തെ എല്ലാം ആക്കിയിട്ട് മക്കൾക്ക് കൊടുത്തെങ്കിലേ നല്ല മക്കൾ ഇഷ്ടത്തോടെ കഴിക്കല്ലേ. അല്ലെങ്കിൽ ആപ്പിളെല്ലാം കഴിക്കാനെല്ലാം പിള്ളേർ അവർക്ക് അത്ര ഇഷ്ടമില്ലല്ലോ, അവർക്ക് ഇങ്ങനെ കടിച്ചിട്ടാണ് തന്നെ വെക്കും അങ്ങനല്ലേ. അനാറൊക്കെ തൊലി എടുത്തിട്ട് അവർ കഷ്ടപ്പെട്ടിട്ടൊന്നും കഴിക്കല. അപ്പോൾ ഇങ്ങനെല്ലാം ആക്കിയിട്ട് കൊടുത്തെങ്കിലേ തിന്നിട്ട് അവർ നേരെ പേറ്റേക്ക് എത്തും ചെയ്യും. നല്ല നല്ല ഹെൽത്തിയായ സാധനമല്ലേ എല്ലാം, ഫ്രൂട്ട്സ് ആയെങ്കിലും പാലായെങ്കിലും സംഭവങ്ങളെല്ലാം. അപ്പോൾ ഇങ്ങനെ എല്ലാം ആക്കിയിട്ട് മക്കൾക്ക് കൊടുക്കാം ഓരോരുത്തർക്കും ഓരോരുത്തർക്കും. പിന്നെ ഇപ്പോൾ ഫ്രൂട്ട്സിനായെങ്കിലും അങ്ങനെ റേറ്റെല്ലാം കുറച്ച് കുറവല്ലേ, മുമ്പത്തെ സീസൺ ടൈം ആകുമ്പോൾ കുറച്ച് കുറയുന്നല്ലോ. റോഡ് സൈഡെല്ലാം ആപ്പിളെല്ലാം നല്ല കുറച്ച് ഇതിനെല്ലാം ഉണ്ട്, നൂറ് നൂറ്റി ഇരുപതിനെല്ലാം. അപ്പോൾ കൈന പോലെ മേങ്ങിയിട്ട് മക്കൾക്കെല്ലാം ഉണ്ടാക്കി കൊടുക്കാം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.